സാർ, ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ ബിടെക്കിനൊക്കെ പ്രത്യേകിച്ചും എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ കുട്ടികൾ ധാരാളം അഡ്മിഷൻ എടുക്കും. ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ഡ്രോപ്പ് ഔട്ടായിട്ട് പോവുകയാണ്. അപ്പോൾ അവർ ആ ബാക്കി വരുന്ന പേപ്പേഴ്സൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയിട്ട് ക്ലിയർ ചെയ്ത് ഡിഗ്രി സമ്പാദിക്കുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് സാറിന് പറയാനുള്ളത്?
കഴിഞ്ഞൊരു 3-4 വർഷമായിട്ട് പല കോളേജുകളുടെ ഒരു വലിയ കൺസേണാണ് കുട്ടികൾ രണ്ടാം വർഷം, മൂന്നാം വർഷം അല്ലെങ്കിൽ നാലാം വർഷമൊക്കെ കോളേജ് വിട്ടിട്ട് പോവാം. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പോർട്ടബിലിറ്റി UGC അനുവദിക്കുന്നുണ്ട്. ഏത് കോളേജ് ഇപ്പോൾ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സ് എന്ന് പറഞ്ഞ് UGCയുടെ ഒരു പുതിയ 2020 വന്ന ഒരു സിസ്റ്റമാണത്. അന്ന് തൊട്ട് പല സ്വകാര്യ യൂണിവേഴ്സിറ്റിയും ഇത് കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിൽ ഈ പോർട്ടബിലിറ്റി അത്ര കൃത്യമായിട്ടൊന്നും ആരും ഉപയോഗിക്കുന്നില്ല.
ഉം, ഉം.
അതിലുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ 50 കോഴ്സാണ് ആ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി പാസ്സാകേണ്ടതെന്ന് വെച്ചോളൂ. 30 കോഴ്സ് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ്സായിട്ടുണ്ടെങ്കിൽ ബാക്കി 20 അവിടെ പരീക്ഷ എഴുതി അത് പാസ്സായി എന്ന് റെക്കോർഡായി കഴിഞ്ഞാൽ അവർക്ക് ഡിഗ്രി വാങ്ങിപ്പോകാം. അപ്പോൾ ഇതിന് പണ്ടൊക്കെ ഇതിനൊരു നെസസിറ്റി ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് ഞാൻ 2020 ഞാനൊരു ഏകദേശ പഠനം നടത്തിയപ്പോൾ ഏതാണ്ട് 3 ലക്ഷത്തോളം പേര് കേരളത്തിൽ അതിന് മുമ്പുള്ള 12 വർഷക്കാലം എൻജിനീയറിങ്ങിന് പഠിച്ചിട്ട് ഡിഗ്രി കിട്ടാതെ നിൽക്കുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പിന്നെ നിവൃത്തിയില്ല. അപ്പോൾ ഞാൻ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ ചുമതലയുള്ള സമയത്ത് കുട്ടികളൊക്കെ കൂടെ എൻ്റെ അടുക്കൊരു റിക്വസ്റ്റുമായിട്ട് വന്നു.
ഉം.
അവർക്ക് ഇൻറ്റേർണൽ മാർക്കില്ല, 35 മാർക്ക് ഇൻറ്റേർണലില്ല, അത് 35 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ പാസ്സായി പോവും എന്നൊരു നിർദ്ദേശമായിട്ട് വന്നു. അപ്പോൾ ഞാൻ ഒരു പ്രപ്പോസൽ യൂണിവേഴ്സിറ്റി അക്കാഡമിക് കൗൺസിൽ വെച്ചു, ഇവർക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം കൊടുത്താൽ നന്നായിരിക്കുന്നു. പക്ഷേ അത് തള്ളിപ്പോയി. അപ്പോൾ കുട്ടികൾ വീണ്ടും വന്നപ്പോൾ ഞാൻ പറഞ്ഞു അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഈ കുട്ടികൾ എന്ത് ചെയ്തു, ഈ കുട്ടികളിൽ എല്ലാ രാഷ്ട്രീയക്കാരുടെയും ബന്ധുക്കളുണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടികൾ അവരവരുടെ ബന്ധുക്കളെ പോയി കണ്ടിട്ട് ഇനി ഇങ്ങനൊരു പ്രപ്പോസൽ വരുമ്പോൾ ദയവായിട്ട് അത് സമ്മതിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് എല്ലാവരെയും സ്വാധീനിച്ചു. അപ്പോൾ അടുത്ത തവണ അക്കാഡമിക് കൗൺസിൽ ഞാനിത് പ്രസൻറ്റ് ചെയ്തപ്പോൾ എല്ലാവരും സമ്മതിച്ചു.
ഉം, ഉം, ഉം.
അങ്ങനെ ഇൻറ്റേർണൽ ഇമ്പ്രൂവ്മെൻറ്റ്, സെഷണൽസ് ഇമ്പ്രൂവ്മെൻറ്റ് എന്നുള്ളൊരു സിസ്റ്റം വന്നു. അതുകൊണ്ട് ആയിരക്കണക്കിന് പേര് രക്ഷപ്പെട്ടു പോയി. പക്ഷേ എന്നാലും രക്ഷപ്പെടാൻ പറ്റാത്തവരുണ്ട്. കാരണം ഈ ഇൻറ്റേർണൽസ് ഇമ്പ്രൂവ് ചെയ്താലും അതിന് അന്നത്തെ കണക്കിൽ 35 മാർക്ക് വരെ ആകാം. പക്ഷേ യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ 100-ൽ 40 വാങ്ങിക്കണമായിരുന്നു.
ഉം, ഉം. ഉം.
ഇപ്പോൾ സിസ്റ്റം മാറി, ഇപ്പം 100 50-ന് പകരം ഇപ്പം 60-40 മാറി.
അതെ അതെ.
അന്ന് 100 50, 100 മാർക്ക് യൂണിവേഴ്സിറ്റി പരീക്ഷ ഉണ്ടെങ്കിൽ 40 മാർക്ക് കിട്ടിയാലേ ഈ പറഞ്ഞ 35 കൊണ്ട് ഗുണമുണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം.
അത് കിട്ടാതെ ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. ഉദാഹരണത്തിന് ഒരു 2 മാസം മുന്നേ എന്നെ ഒരു കുട്ടി കാണാൻ വന്നിരുന്നു. ഗുരുവായൂരിനടുത്തുള്ള ഒരു കുട്ടിയാണ്, ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടിക്ക് ഇപ്പോൾ 30 വയസ്സ് കഴിഞ്ഞു. ആ കുട്ടിക്ക് ഇനി ഒരു പേപ്പറേ കിട്ടാനുള്ളൂ. ആ പേപ്പറൂടെ കിട്ടിക്കഴിഞ്ഞാൽ കുട്ടിക്ക് പാസ്സാകാം.
ഓ,
ആ കുട്ടി ഇത്രയും കാലമായിട്ട് വിവാഹം കഴിക്കാതെ നിൽക്കുക, ഈ പേപ്പറൂടെ പാസ്സായിട്ട് വിവാഹം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ്.
അയ്യോ.
കഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി ഇപ്പോൾ അതിന് പരീക്ഷ നടത്തുന്നില്ല.
ആ, ഇല്ല ഇല്ല, സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെന്നോ?
അത് യൂണിവേഴ്സിറ്റിയുടെ പഴയ നിയമം അനുസരിച്ച് 4 കൊല്ലം കൂടിയായിരുന്നു എക്സ്റ്റൻഷൻ.
അതെ അതെ.
അത് 6-7 കൊല്ലം കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ആ പരീക്ഷകൾ നടത്തുന്നില്ല. ഇതുപോലെ ആയിരക്കണക്കിന് കുട്ടികൾ കേരളത്തിൽ ഡിഗ്രി കിട്ടാതെ നിൽക്കുന്നവരുണ്ട്. ഇവരൊക്കെ ഇപ്പോൾ തമിഴ്നാട്ടിലെ ചില സ്വാശ്രയ യൂണിവേഴ്സിറ്റികളുണ്ട്. അവിടെ പോയാൽ ഒരു ഫീസ് 2 ലക്ഷം രൂപ അടക്കണം. പിന്നെ ഒരു പേപ്പറിന് 2000 3000 ഒക്കെ വെച്ച് അടക്കേണ്ടി വരും. കൊടുത്തു കഴിഞ്ഞാൽ അവരെങ്ങനെയും ഈ കുട്ടിയെ പാസ്സാക്കി വിടും.
ഉം.
അതിനവരുടേതായ മാർഗ്ഗങ്ങൾ അവർക്കുണ്ട്. എന്തെങ്കിലും ഒരു റെക്കോർഡിക്കൽ പരീക്ഷ എഴുതിയിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവിടെ നിന്നുള്ള കുട്ടികൾ ഇപ്പോൾ കണ്ടിരിക്കുന്നൊരു വഴി, ഇവിടെ ഒരു 30 പേപ്പർ പാസ്സായെങ്കിൽ കോഴ്സ് ഇനി ഒരു വർഷം കൂടെ ബാക്കിയുണ്ടെങ്കിൽ അവിടെ പോയി രജിസ്റ്റർ ചെയ്യുക. അടുത്ത കാലത്ത് തന്നെ മലപ്പുറം ജില്ലയിലുള്ള എൻ്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനി വിളിക്കുകയുണ്ടായി. ഒരു 3 കൊല്ലം മുമ്പ് കോഴ്സ് കഴിഞ്ഞ കുട്ടിയാണ്. ആ കുട്ടിക്ക് തമിഴ്നാട്ടിലെ ഏതോ ഒരു യൂണിവേഴ്സിറ്റിയിൽ പോയി ഇതുപോലെ എല്ലാം കൂടെ 3 ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞാൽ അവർ ഡിഗ്രി റെഡിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു അത്രേ. അതിന് ഏജൻറ്റന്മാരുണ്ട്, കേരളത്തിൽ തന്നെ അതിന് ഏജൻറ്റന്മാരുണ്ട്.
ഒരുപാട് ഒരുപാട് ഏജൻറ്റുമാർ.
അപ്പം ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തുള്ള പരീക്ഷ കട്ടിയാണെന്നൊരു തോന്നലുണ്ട്. എനിക്കത് തോന്നുകയുണ്ടായി. കാരണം ഞാൻ അടുത്ത് കുറച്ച് നാൾ മുമ്പ് ഒഡീഷയിലൊരു കോളേജിൽ, ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ നാക് അക്രഡിറ്റേഷൻ ഇൻസ്പെക്ഷന് വേണ്ടി പോയപ്പോൾ അവിടെ പാസ് പെർസെൻറ്റേജ് 96% ആണ്.
ഓ ഓ
എനിക്ക് അത്ഭുതം തോന്നി. കാരണം ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ പകുതി നിലവാരം പോലും ആ കുട്ടികളുമായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുമല്ലോ.
ഇല്ലാത്ത കുട്ടികളാണ്. അതെ അതെ അതെ.
അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചത് എങ്ങനെ എത്ര പാസ് പെർസെൻറ്റേജ് വരുന്നത്? അപ്പോൾ അവർ പറഞ്ഞു ക്വസ്റ്റ്യൻസ് വളരെ സിമ്പിളാണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുമ്പോൾ Bloom's taxonomy level 1 2 3 4 5 എന്നൊക്കെ പറഞ്ഞ് ഡിവൈഡ് ചെയ്യും. അവരതിലേറ്റവും ലോവസ്റ്റ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസാണ് കൂടുതൽ ചോദിക്കുക. ഒന്ന്. രണ്ടാമത്, എന്തെങ്കിലുമൊക്കെ എഴുതി കഴിഞ്ഞാൽ അവർ പാസ് മാർക്ക് കൊടുക്കും. പിന്നെ പാസ് മാർക്ക് 35 മതി.
ആ.
ഇതുപോലെ ഇൻറ്റേർണൽ കൂടെ കൂട്ടിയിട്ടുള്ള ഒരു സിസ്റ്റം ഒന്നുമില്ല. 35% യൂണിവേഴ്സിറ്റി പരീക്ഷയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതവരെല്ലാവർക്കും കൊടുക്കും അത്രേ. നമ്മളിവിടെ ഇൻറ്റേർണൽ കൊടുക്കുന്ന പോലെ. അപ്പോൾ എന്ത് പറ്റും, ഒരു ക്ലാസ്സിൽ റെഗുലറായിട്ട് വരുന്ന എല്ലാ കുട്ടികളും അങ്ങ് പാസ്സായി പോവാണ്. ഇനി പാസ്സായി പോയി കഴിഞ്ഞാൽ അവർക്ക് ജോലിക്കും വിഷമമില്ല. കാരണം അത്രമാത്രം എഞ്ചിനീയറിംഗ് കോളേജുകളൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് പാസ്സായി വരുന്നവർ പലരും ഈ ഇങ്ങനെ പാസ്സായി വരുന്നവരായിരിക്കും അവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർ.
അതെ അതെ അതെ.
അപ്പോൾ പൊതുവേ കേരളത്തിൽ KTUവിൽ എക്സാമിനേഷൻ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ടഫായിരുന്നു. ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റിയൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് ഈ 3 ലക്ഷം പേര് വർഷങ്ങളായിട്ട് ഡിഗ്രി കിട്ടാതെ അക്യുമുലേറ്റ് ചെയ്തത്. KTUവിൻ്റെ വരവോടുകൂടി ഒരാദ്യത്തെ 5-6 കൊല്ലക്കാലം ഒരുപാട് കുട്ടികൾ തോറ്റ് വല്ലാതെയായി.
അതെ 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 അതെ.
അപ്പോൾ അവരൊക്കെ ഇപ്പോൾ പുറത്ത് പോയി ഈ പൈസ കൊടുത്ത് അവിടുത്തെ ഈ എൻറോൾമെൻറ്റ് കഴിഞ്ഞ 4 വർഷമായിട്ടേ ഉള്ളൂ, അവിടെ എൻറോൾ ചെയ്ത് അവിടുന്ന് ഡിഗ്രി വാങ്ങിക്കുക.
ഉം, ഉം.
അതിന് ചില സ്പെഷ്യലൈസ്ഡ് യൂണിവേഴ്സിറ്റി ഉണ്ട്, ഞാനവരുടെ പേര് പറയുന്നില്ല. അവിടെ പോയി കഴിഞ്ഞാൽ ഡിഗ്രി എടുത്ത് ഉറപ്പായിട്ട് വരാം, ഒന്നും പഠിക്കണമെന്നില്ല, അവിടെ പൈസ അടച്ചാൽ മതി.
അതെ അതെ അതെ. ഉം.
അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ ഈ ഡിഗ്രി എടുക്കുന്നവരെ നമുക്കറിയാം, കേരളത്തിലുള്ളവർക്കറിയാം ആ ഡിഗ്രി അവിടുന്ന് എടുത്ത് വരുന്നവർക്ക് ആ മൂല്യമേ ഉള്ളൂ. പക്ഷേ കേരളത്തിന് പുറത്തല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് പോകുമ്പോൾ ഇവരുടേതൊരു യൂണിവേഴ്സിറ്റി ഡിഗ്രി, ഇവിടെ പഠിക്കുന്നവരുടേതൊരു യൂണിവേഴ്സിറ്റി ഡിഗ്രി.
അതെ അതെ. അപ്പോൾ അങ്ങനെയുള്ള ഡിഗ്രി എടുത്ത് വരുമ്പോൾ ഇപ്പോൾ അതിൽ തന്നെ സാറ് പറഞ്ഞ പോലെ BTech മാത്രമല്ല MTechഉം ഉണ്ട്. ഈ MTech അങ്ങനെ എടുത്തു വരുന്ന ആളുകൾ തന്നെ ഈ ഇപ്പോൾ KTU അംഗീകാരം കൊടുത്തിട്ട് അവർ പഠിപ്പിക്കാൻ രംഗത്ത് വരുന്നുണ്ടല്ലോ പല കോളേജുകളിലും. അങ്ങനെ അതായത് ഇപ്പം ഈ തമിഴ്നാട്ടിലെല്ലാം പോയിട്ട് MTech എടുത്തിട്ട് വരുന്ന ഒരുപാട് പേര് ഇവിടെ ടീച്ചിങ് സ്റ്റാഫായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അത് പ്രൊഹിബിറ്റ് ചെയ്യാനൊരു മാർഗം KTU ആലോചിക്കാത്തത്?
അതിനെ പ്രൊഹിബിറ്റ് ചെയ്യാനിപ്പോൾ സാങ്കേതികമായിട്ട് വഴിയില്ല. കാരണം ഒരു യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരം ഉണ്ടോ എന്ന് നോക്കുന്ന അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസിൽ മെമ്പർഷിപ്പ് ഉണ്ടോ, UGC approval ഉണ്ടോ, ഇത് രണ്ടുമാണ് നോക്കുന്നത്. ഈ പറഞ്ഞ എല്ലാ യൂണിവേഴ്സിറ്റീസിനും ഇതുണ്ട്.
ഉം.
ഫേക്ക് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഫേക്ക് യൂണിവേഴ്സിറ്റി സാറിന് ഇങ്ങനെയുള്ള കോഴ്സുകളൊന്നുമല്ല, അത് വേറെ ചില തട്ടിപ്പ് കോഴ്സുകളായിരിക്കും ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
നോർമലായിട്ട് ഈ പറഞ്ഞ എല്ലാ സ്വകാര്യ യൂണിവേഴ്സിറ്റിക്കും AIUയിൽ Association of Indian University membership ഉണ്ട്, UGCയുടെ അപ്രൂവലും ഉണ്ട്. ഇത് രണ്ടും ഉള്ളവർക്ക് അംഗീകാരം കൊടുക്കാതിരിക്കാൻ കേരളത്തിലെ ഇന്ത്യയിലെ ഒരു യൂണിവേഴ്സിറ്റിക്കും പറ്റില്ല. അപ്പോൾ അംഗീകാരം വന്നു കഴിഞ്ഞു. രണ്ടാമത്, ഇപ്പോൾ ഒരു കോയമ്പത്തൂരുള്ളൊരു കോളേജിൽ MTechന് വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി ഫീസ് അടയ്ക്കുക, എന്നിട്ട് അവർ പരീക്ഷ അറിയിക്കുന്ന സമയത്ത് അവിടെ പോയി ഒന്ന് പരീക്ഷ എഴുതുക.
ഉം.
അത് വെറുതെ എഴുതിയാൽ മതി. ചെയ്ത് കഴിഞ്ഞാൽ MTech degree കിട്ടും. അപ്പം ആ ഡിഗ്രി കൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ ബോർഡിലുണ്ടെങ്കിൽ ഞാൻ ഏത് കോളേജിൽ നിന്നാണെന്ന് ചോദിച്ചിട്ട് സെലക്ഷൻ നടത്താറുള്ളൂ. ചില കോളേജുകളുടെ പേര് പറയുമ്പോൾ അപ്പം തന്നെ അത് വേണ്ടാന്ന് തീരുമാനിക്കും. അപ്പോൾ അക്കാഡമിഷ്യൻസിന് പലർക്കും അറിയാം ഏത് കോളേജിൽ നിന്നാണ് വരുന്നത്.
അതെ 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 അതെ.
ഇനി ഇതുപോലെ തന്നെ എനിക്ക് വളരെ രസകരമായ ഒരു അനുഭവം കുറച്ച് നാൾ മുമ്പുണ്ടായി. ഒരു പോളിടെക്നിക്കുകളിലെ HODമാരെല്ലാം കൂടി ഒരു ദിവസം എന്നെ കാണാൻ വേണ്ടി വീട്ടിൽ വന്നു. എന്താ കാര്യമെന്ന് ചോദിച്ചപ്പം അവരെല്ലാവരും MTech ചെയ്തിരിക്കുന്നത്, HOD ആണ് MTech വേണം പോളിടെക്നിക്കിൽ. അവരെല്ലാവരും MTech ചെയ്തിരിക്കുന്നത് തമിഴ്നാട്ടിലെ ഒരു കൽപ്പിത സർവകലാശാലയിൽ നിന്നാണ്. ആ സർവകലാശാലയിലെ ഡിഗ്രി ഒരു പർട്ടിക്കുലർ പീരീഡിലെ ഒരു 4-5 വർഷത്തെ ഡിഗ്രി ക്യാൻസൽ ചെയ്തുകൊണ്ട് സുപ്രീം കോർട്ടിൻ്റെ ഓർഡർ വന്നു.
ഉം.
എന്നിട്ട് ആ ഓർഡറിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ആ കാലഘട്ടത്തിൽ അവിടെ പഠിച്ചിരുന്നവരാരെങ്കിലും അവരുടെ ഡിഗ്രിക്ക് അപ്രൂവൽ വേണമെങ്കിൽ ഒരു പ്രത്യേക പരീക്ഷ AICTE നടത്തിയിട്ട് അത് പാസ്സാകുകയാണെങ്കിൽ മാത്രമേ അവരുടെ ഡിഗ്രിക്ക് അപ്രൂവൽ കൊടുക്കാവുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഈ വന്നവരെല്ലാം ആ പരീക്ഷ ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ്സായവരാണ്. അപ്പോൾ അവർക്ക് അവരുടെ HODship ആ MTechന് അപ്രൂവൽ ഇല്ലാതായി വന്നു കഴിഞ്ഞാൽ അന്ന് തന്നെ HODship പോവില്ലേ.
അതെ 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 അതെ
പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഗവൺമെൻറ് അവരെ റിവേർട്ട് ചെയ്തില്ല. അവരെ പരീക്ഷയുടെ റിസൾട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അവരൊക്കെ കഷ്ടപ്പെട്ട് എഴുതി ആ AICTയുടെ പരീക്ഷ പാസ്സായിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ അവരുടെ പോസ്റ്റ് പോവും.
അതെ അതെ.
AICTE അവർക്ക് വേണ്ടി രണ്ടാമത് പരീക്ഷ നടത്തി.
അതേപോലെ മറ്റേ നമ്മളിപ്പോൾ ഈ അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയിൽ ഒരാൾ PhD ചെയ്യണമെങ്കിൽ ആ അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഏതെങ്കിലും കോളേജിൽ അധ്യാപകരായിരിക്കണമെന്ന് നിയമമുണ്ടല്ലോ.
അത് അടുത്ത കാലത്ത് വന്നതാണ്. 2019 തൊട്ടേ അത് വന്നിട്ടുള്ളൂ. അതിന് മുമ്പ് കേരളത്തിലുള്ള പലരും തമിഴ്നാട്ടിൽ PhDക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും യൂണിവേഴ്സിറ്റി മാറി.
പക്ഷെ അങ്ങനെയുള്ളപ്പോഴെന്താണെന്ന് വെച്ചാൽ ഈ ആളുകൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതിനുള്ള അവിടുത്തെ കോളേജുകളിൽ ഈ ആൾ ഇവിടുത്തെ അധ്യാപകനാണെന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട്, വ്യാജ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് അവിടെ PhD ചെയ്യുന്ന ആളുകളുണ്ട്.
അവിടുത്തെ കോളേജുകൾ തന്നെ അത് ചെയ്തു കൊടുക്കും.
ആ, ചെയ്തു കൊടുക്കുന്നുണ്ട്.
കാരണം അവർക്ക് എൻറോൾമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. കേരളത്തിലത് പറ്റുന്നില്ല. കാരണം KTUവിൻ്റെ കീഴിൽ, അപ്പോൾ KTUവിന് രണ്ട് സ്കീമുണ്ട്, റെഗുലറും പാർട്ട് ടൈമും ഉണ്ട്.
ഉം, ഉം.
റെഗുലറായിട്ട് ഏത് വിദ്യാർത്ഥിക്കും ചെയ്യാം, ഫുൾ ടൈം അവിടെ നിന്ന് ചെയ്യണം. പാർട്ട് ടൈം നമ്മുടെ യൂണിവേഴ്സിറ്റിയിലുള്ള അധ്യാപകർക്ക് മാത്രമേ അത് പറ്റുള്ളൂ. ഇപ്പോൾ എല്ലാ യൂണിവേഴ്സിറ്റിയിലും അതാണ് നിയമം. പാർട്ട് ടൈമായിട്ട് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ആ യൂണിവേഴ്സിറ്റിയുടെ ജൂറിസ്ഡിക്ഷൻ ഏരിയയിൽ വരുന്ന അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷനിലോ ഇൻഡസ്ട്രിയിലോ വർക്ക് ചെയ്യുന്നവർക്കാണ് അത് അനുവദിച്ചിട്ടുള്ളത്.
അല്ല, തമിഴ്നാട്ടിൽ പക്ഷെ മറിച്ചാണ്. മറ്റേ എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു അങ്ങനെ ഒരു ഇതുണ്ടാക്കി കൊടുക്കുകയാണത്. അപ്പം അങ്ങനെ പാരലായിട്ട് ചെയ്യുന്ന ആളുകൾ പോലും നമ്മൾക്കിടയിലുണ്ട്.
ഇങ്ങനെയുള്ള പുതിയ പുതിയ ഗവേഷണം
ഇതൊക്കെ ഈ സംഗതിയൊക്കെ ഈ വിദ്യാഭ്യാസത്തിൻ്റെ ആ ഒരു നിലവാരത്തെയാണല്ലോ കാണിക്കുന്നത്.
അതുകൊണ്ട് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ഇങ്ങനെയുള്ള സർവകലാശാലകളിൽ നിന്ന് ഡിഗ്രി ആയിട്ട് വരുന്നവരെ, ഇപ്പോൾ ഞാൻ നേരത്തെ വർക്ക് ചെയ്തിരുന്ന സ്ഥാപനത്തിൽ HR മാനേജറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നിന്ന സ്ഥാപനങ്ങളിൽ നിന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തിരിക്കുന്നവരെ ഇൻ്റർവ്യൂവിന് വിളിക്കണ്ട,
ഉം, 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 ഉം.
അത് നമുക്ക് കോളേജിന് ചെയ്യാം. അപ്പോൾ എനിക്ക് കൃത്യമായിട്ടറിയാം ഏത് കോളേജിലാണ് മര്യാദയ്ക്ക് ഡിഗ്രി കിട്ടുന്നത്, ഏത് കോളേജിലാണ് വെറുതെ ഡിഗ്രി കിട്ടുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ വെറുതെ കിട്ടിയ ഡിഗ്രിയാണെന്ന് നമുക്കറിയാമെങ്കിൽ പിന്നെ അവരെ വിളിക്കണ്ട.
സാറിൻ്റെ ഇത്രയും കാലത്തെ ഈ അധ്യാപക ജീവിതത്തിൽ ഈ സാറിന് മറക്കാൻ കഴിയാത്ത ഒരു എന്തെങ്കിലും അനുഭവങ്ങൾ ധാരാളം ഉണ്ടാവും. അതിലേറ്റവും പറയാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എന്നും മനസ്സിൽ സൂക്ഷിച്ചിട്ടുള്ള ഒന്ന് രണ്ട് അനുഭവങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവെക്കുക.
എനിക്ക് വളരെ രസകരമായി തോന്നിയ ചില അനുഭവങ്ങൾ ഞാൻ പറയാം. ഞാൻ 2015 ദുബായിൽ അവാർഡ് വാങ്ങാൻ പോയ കഥ പറയുണ്ടായി.
ഉം, ഉം,
അപ്പോൾ അവാർഡ് വാങ്ങാൻ പോകുന്നതിൻ്റെ തലേ ദിവസം വൈകിട്ട്, അവാർഡ് ഡേയുടെ തലേ ദിവസം വൈകിട്ട് ഞാനവിടെ എത്തിയപ്പോൾ അവിടെ NSS engineering കോളേജിലെ വിദ്യാർത്ഥികളെല്ലാം കൂടെ ഒരു യോഗം ഉണ്ടായിരുന്നു എന്നെ കാണാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
അപ്പോൾ ഞാനവിടെ ആ യോഗത്തിൽ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യോഗം തുടങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരാൾ ഓടി വരുന്നു.
ഉം.
നേരത്തെ കണ്ടതല്ല, അവിടെ ഉണ്ടായിരുന്നില്ല, ഓടി വന്നതാണ്. അപ്പോൾ ഓടി വന്ന് നേരെ എൻ്റെ അടുക്ക് ഓടി വന്നിട്ട് പറഞ്ഞു, "ദാ സാറ് ഇതൊന്ന് പിടിക്കുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലൊരു പാക്കറ്റ് തന്നു. അപ്പോൾ വളരെ വില കൂടിയ ഒരു സെറ്റ് പേനയാണത്.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ സമ്മാനം വാങ്ങാനൊന്നും വന്നതല്ലല്ലോ, നിങ്ങളൊക്കെ കാണാൻ വന്നതല്ലേ. അപ്പോൾ പറഞ്ഞു, അല്ല സാർ, സാറിന് ഞാനിത് തരികയാണ്, കാരണം സാർ എനിക്കൊരിക്കലും 0 മാർക്ക് തന്നിട്ടില്ല, ഒരു മാർക്കെങ്കിലും തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പല കാര്യങ്ങളും ഓർമ്മ വന്നു. കാരണം അയാൾ പഠിത്തത്തിൽ വളരെ മോശമായിരുന്നു.
ഉം.
അയാൾ BTech ബിരുദം കഴിഞ്ഞപ്പോൾ അയാൾക്ക് 56 പേപ്പറിൽ 24 പേപ്പറോളം ബാക്കി കിടക്കുക.
ആ.
അയാളത് 2-3 കൊല്ലം എഴുതി, പാസ്സായില്ല, ഒന്നോ രണ്ടോ ഒക്കെ പാസ്സായുള്ളൂ. അപ്പോൾ അയാൾക്കുള്ളൊരു പ്രത്യേകത, അയാൾക്ക് ആ കോളേജിനടുത്ത് കൽപ്പാത്തി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളൊരു പെൺകുട്ടിയായിട്ടൊരു അഫയർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ പെൺകുട്ടിയെ വിവാഹം ആലോചിച്ചാൽ, ഇയാൾ സാമ്പത്തികമായിട്ട് കുറച്ച് ഭേദപ്പെട്ട ഫാമിലിയിൽപ്പെട്ടതാണ്. ഇയാളെ പെൺകുട്ടിയെ വിവാഹം ആലോചിച്ച് ആ വീട്ടിൽ ചെന്നപ്പോൾ പെൺകുട്ടി പറഞ്ഞു, എത്ര നാൾ വേണേലും ഞാൻ കാത്തിരിക്കാം, പക്ഷേ BTech പാസ്സായിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളതൊരു ചലഞ്ചായിട്ടെടുത്തു. അപ്പോൾ എൻ്റെ അടുക്ക് അദ്ദേഹം എത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു, അയാൾക്ക് എങ്ങനെയാണ് പാസ്സാകാൻ, കാരണം ഇത്രയും പേപ്പറുകൾ പാസ്സാകണ്ടേ. അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, കൂടെ പഠിച്ച ഒരുപാട് പേര് ഈ പ്രദേശത്തുണ്ട്, അതിൽ ഓരോരുത്തരും ഓരോ സബ്ജക്റ്റിൽ എക്സ്പേർട്സ് ആയിരിക്കും, അപ്പോൾ അവരെയൊക്കെ ഒന്ന് പോയി കാണുക. അതിൽ ജാള്യയുടെ ആവശ്യമൊന്നുമില്ല, കാരണം കൂടെ പഠിച്ചവരല്ലേ.
ഉം, ഉം.
അവരെ പോയി കണ്ടു കഴിഞ്ഞാൽ അവർ ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് അവർക്ക് ഹെൽപ്പ് ചെയ്യാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുക്കിലേക്ക് വന്നോളൂ, ഞാൻ ഹെൽപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ മറ്റ് ടീച്ചേഴ്സിനോട് പറയും.
ഉം.
പക്ഷേ എല്ലാം മറ്റ് ടീച്ചേഴ്സിന് അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ സ്വീകരിക്കില്ല. ഒന്നാമത് ഇയാൾ പഠിക്കുന്ന കാലത്ത് മര്യാദയ്ക്ക് ക്ലാസ്സിൽ വന്നിരുന്നുകൂടെ എന്നാണ് അവർ ചോദിക്കുക.
ഉം. അതെ അതെ അതെ.
പക്ഷേ അയാളത് ചെയ്തു. അയാൾ പല കൂട്ടുകാരുടെയും കൂടെ പോയി അവസാനം അയാൾ എക്സ്റ്റൻഷൻ കിട്ടിയ ചാൻസ് എല്ലാം കഴിയുമ്പോഴത്തേക്ക് അയാൾ പാസ്സായി.
ഉം. ആ, മുഴുവൻ പേപ്പറും ക്ലിയർ ചെയ്തു.
വിവാഹം മുഴുവൻ പേപ്പറും ക്ലിയർ ചെയ്തു.
ക്ലിയർ ചെയ്തെടുത്ത്.
കഷ്ടപ്പെട്ടാണ് ക്ലിയർ ചെയ്തത്, കാരണം അയാൾക്ക് അത്ര വലിയ പഠിത്തത്തിൽ വലിയ കഴിവൊന്നുമുള്ള ആളല്ല.
ഉം.
അയാൾ പാസ്സായി, ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് അയാളെ കാണുന്നത് ഗൾഫ് വെച്ചിട്ടാണ്.
ആ, ഇത് ഈ ഫംഗ്ഷന് പോയ സമയത്ത്.
10-20 കൊല്ലം കഴിഞ്ഞു, 10-15 കൊല്ലം കഴിഞ്ഞിട്ട് ഫംഗ്ഷന് പോയ സമയത്താണ്.
ആ.
അപ്പം ഞാനിത് പറഞ്ഞപ്പോൾ പുറകെ ഇരുന്നുകൊണ്ട് ചിലർ പറയുന്നുണ്ട്, സാർ അവൻ പഴയ ആളൊന്നുമല്ല, അവൻ 30 എഞ്ചിനീയേഴ്സിനെ ഇവിടെ ജോലിക്ക് വെച്ചിട്ടുണ്ട്.
അയ്യോ.
അതിൻ്റെ തിരക്കിലായിരുന്നു. കാരണം അയാൾ അത്ര വലിയൊരു സ്ഥാപനം നടത്തുകയാണ് അവിടെ.
ആ.
അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഉം.
കാരണം വളരെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് അതാണ് അയാളാണ് യഥാർത്ഥ സിവിൽ എഞ്ചിനീയർ.
അയാളാണ് യഥാർത്ഥ സിവിൽ എഞ്ചിനീയർ. വലിയ അനുഭവമാണ്. ഓക്കെ ഓക്കെ.
പിന്നെ എനിക്കിതുപോലെ ഉണ്ടായ വേറൊരു അനുഭവം, കോളേജിലൊരിക്കൽ അലുമിനി ഗെറ്റ് ടുഗദർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പെൺകുട്ടി, കുട്ടിയല്ല, ഇപ്പോൾ ഒരു 10-45 വയസ്സുണ്ട്, ഇപ്പോൾ ഒരു 50 വയസ്സായി കാണും, ഒരു 3 കൊല്ലം മുമ്പ് നടന്ന സമയം, ഒരു പെൺകുട്ടി ഓടി വന്നിട്ട് എൻ്റെ അടുക്ക് പറഞ്ഞു, സാർ എന്നെ ഓർമ്മയുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ മുഖമൊക്കെ കുറേ നേരം നോക്കിയതിന് ശേഷം ആ ഇപ്പോൾ ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു. ഓർമ്മയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ റിസർവ് ബാങ്കിൽ ഡെപ്യൂട്ടി ജനറൽ മാനേജർ, ഡെപ്യൂട്ടി മാനേജർ അങ്ങനെ എന്തോ നല്ല പോസ്റ്റിൽ വർക്ക് ചെയ്യുക.
ഓ ഓ, വലിയ പോസ്റ്റിലൊക്കെ. ഓക്കെ.
അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഈ എഞ്ചിനീയറിംഗൊക്കെ വിട്ട് റിസർവ് ബാങ്കിലേക്ക് പോകുക? അത് സാറ് ക്ലാസ് എടുക്കുന്ന സമയത്ത് മറ്റ് പല സ്ഥാപനങ്ങളെക്കുറിച്ചൊക്കെ പറയാറുണ്ടായിരുന്നു. എനിക്കൊരു പ്രത്യേകത, ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ ആ ഒരു വിഷയത്തിൽ ഒതുങ്ങി നിൽക്കില്ല, കുറേ ലോകവിവരം കുട്ടികൾക്ക് കൊടുക്കും.
ആ.
അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് അന്ന് റിസർവ് ബാങ്കിനെ കുറിച്ചും ഒക്കെ സാറ് പറയുകയുണ്ടായി. അപ്പം എനിക്കതിലൊരു ഇൻട്രസ്റ്റ് കയറി. അങ്ങനെയാണ് ഞാൻ റിസർവ് ബാങ്കിൻ്റെ പരീക്ഷ എഴുതി റിസർവ് ബാങ്കിൽ ജോലി എടുത്ത്, സാർ ഇനി ബോംബെ വരുമ്പോൾ എന്നെ വിളിക്കണം, ഞാനും ഹസ്ബൻഡും കൂടെ വരും സാറെന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി വളരെ സന്തോഷകരമായിട്ട് പോയി.
ഓ,
ഇങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി. അപ്പം എനിക്ക് മനസ്സിലായത് എന്താണെന്നറിയാം, ഈ ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾ മറക്കും.
അതെ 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 അതെ.
നമ്മുടെ റെഗുലർ പാഠ്യപദ്ധതിയിലുള്ളതൊന്നും അവരാരും ഓർത്തിരിക്കില്ല.
കറക്റ്റ്.
പക്ഷെ നമ്മൾ അതിനപ്പുറം പറയുന്ന കാര്യങ്ങൾ കുട്ടികൾ ഓർത്തിരിക്കും.
ഉം. ഉം, ഉം.
അതിലൊരു പ്രത്യേകത, പല ടീച്ചേഴ്സും പാഠപുസ്തകത്തിനപ്പുറത്തൊന്നും പറയില്ല. പക്ഷെ കുട്ടികൾക്ക് അതിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. അവർ കൃത്യമായിട്ട് പിടിച്ചെടുക്കും, അവരത് പിടിച്ചെടുക്കും.
അതെ, ഇപ്പോഴുള്ളൊരു പ്രശ്നവും അത് തന്നെയാണ്.
കുട്ടികളിതെല്ലാം പിടിച്ചെടുത്ത് അവരുടെ ഉള്ളിൽ അവർ സ്റ്റോർ ചെയ്ത് വെക്കും അത് കൃത്യമായിട്ട്. ഇനി മറ്റൊന്ന്, എവിടെ കണ്ടാലും എന്നെ കണ്ട കുട്ടികൾ ഓടി വരും. അതിനവർ പറയുന്ന റീസൺ, പഠിച്ചിരുന്ന സമയത്ത് സാറ് ഞങ്ങളോട് മര്യാദയ്ക്ക് പെരുമാറിയെന്നാണ് പറയുന്നത്.
ആ, അതെ അതെ അതെ.
കുട്ടികൾക്ക് അതൊരു കൺസേണാണ്. നമ്മൾ പഠിക്കുന്ന സമയത്ത് അവരത് മനസ്സിൽ സൂക്ഷിക്കും.
മനസ്സിൽ സൂക്ഷിക്കുക പറ്റാ, റെസ്പെക്റ്റ് സൂക്ഷിക്കുന്നതുകൊണ്ടാണ്.
കുട്ടികളെ ചീത്ത പറയും, കുട്ടികളെ വഴക്ക് പറയും, അനാവശ്യമായിട്ട് അവരുടെ മേലെ അധികാരം പ്രയോഗിക്കും, ഒന്നും ശരിയല്ല. അവരെന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും അവർ ചെയ്യുന്നില്ലെങ്കിൽ മാത്രമേ അത് നമ്മൾ ഒരു ശിക്ഷിക്കുന്ന രീതിയിലേക്ക് പോകാൻ പാടുള്ളൂ. ശിക്ഷിക്കേണ്ട വരാറില്ല പലപ്പോഴും, കുട്ടികൾക്ക് മനസ്സിലാവും. മറ്റൊന്ന്, ഈ അധ്യാപകരൊക്കെ വിചാരിക്കുന്ന ഒരു സാധനം ഈ സെഷണൽ മാർക്ക് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ആയുധമാണെന്നാണ്.
ഉം.
സെഷണൽ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പറയുക അത് അധ്യാപകൻ്റെ തെറ്റാണ്. കാരണം മാർക്കിടാനല്ല അധ്യാപകനെ വെച്ചിരിക്കുന്നത്, ആ കുട്ടിയെ കൊണ്ട് മാർക്ക് വാങ്ങിപ്പിക്കാനാണ്. അപ്പോൾ ഒരു കുട്ടിക്ക് മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞൊരു അധ്യാപകൻ മിടുക്കുമെന്ന് പറഞ്ഞാൽ ഞാനവന് മാർക്ക് കൊടുത്തില്ല എന്ന് വന്ന് പറഞ്ഞാൽ അയാൾക്കെന്തോ കുഴപ്പമുണ്ടെന്നുള്ളതാണ് എൻ്റെ അസസ്മെൻറ്റ്. കാരണം നമ്മൾ ഒരു കോടതിയിലെ ജഡ്ജി അല്ലല്ലോ.
അതെ അതെ.
നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒരു കുട്ടിയെ എങ്ങനെ നന്നാക്കി എടുക്കാം എന്നാലോചിക്കേണ്ടവരാണ്. അപ്പോൾ അവന് മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ failure is not for the student, failure is for the teacher. എൻ്റെ ഒരു ബേസിക് കോൺസെപ്റ്റ് അതാണ്. അതുകൊണ്ട് ഒരു അധ്യാപകനും അവന് കൊള്ളില്ല, അല്ലെങ്കിൽ അവരെന്ത് ചെയ്തു എന്നുള്ളതാണ് അവർ ആദ്യം ആലോചിക്കുന്നത്. നമുക്ക് ഏത് കുട്ടിയെ നന്നാക്കി എടുക്കാൻ പറ്റും. കാരണം ഒരു പേഴ്സണൽ ലെവലിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും അടിസ്ഥാനപരമായിട്ട് നല്ലവരാണ്. അവർ വികൃതിയൊക്കെ കാണിക്കും. അത് പ്രത്യേകിച്ചും അധ്യാപകരിൽ ഞാൻ കാണുന്ന ഒരു കാര്യം, പഠിക്കുന്ന കാലത്ത് മഹാ വൃത്തികേട് കാണിച്ച ആളുകളായിരിക്കും അധ്യാപകരാകുമ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ്.
മറിച്ച് പഠിക്കുന്ന കാലത്ത് ആത്മാർത്ഥമായിട്ട് പഠിച്ചിട്ടുള്ളവർ അധ്യാപകരാകുമ്പോൾ വളരെ ലിബറലായിരിക്കും, കുട്ടികളോട് വളരെ കാരുണ്യം കാണിക്കും, കുട്ടികളെ എങ്ങനെ സഹായിക്കാൻ പറ്റുമെന്ന് നോക്കും.
അതെ അതെ അതെ
അത് സമൂഹത്തിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേകതയാണ്.
അതെ അതെ അതെ
ഇപ്പോൾ കുട്ടികളെ നമ്മൾ വിചാരിക്കും അവർ കൊച്ചു കുട്ടികളാണ്, അല്ല, അവരുടെ മനസ്സും ബുദ്ധിയൊക്കെ നമ്മളോളം തന്നെ വളർന്നതാണ്. ഇപ്പോഴത്തെ കാലത്ത് അവരുടെ അറിവും നമ്മളെക്കാൾ ചിലപ്പോൾ കൂടുതലുണ്ടാകും.
അതെ അതെ അതെ
അതുകൊണ്ട് അത് നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ കുട്ടികളുടെ ഉള്ളിൽ നമുക്കൊരു സ്ഥാനം ഉണ്ടാകും. നമ്മൾ എവിടെ പോയാലും, ഇപ്പം എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ എനിക്ക് ഒരാളെ കാണും, ഇപ്പോഴൊന്നുമല്ല, വളരെ കാലം മുമ്പാണ്. സെക്രട്ടേറിയറ്റിൽ ഒരാളെ കാണാൻ വേണ്ടി ഞാൻ ആ ഗേറ്റിൻ്റെ അടുക്ക് പാസ് എടുക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഞാനവിടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു സർക്കാർ ജീപ്പ് വന്ന് അവിടെ നിന്നു. ഒരാൾ ഓടി ഇറങ്ങി എൻ്റെ അടുക്ക് വരുന്നു. ഞാൻ നോക്കിയപ്പോൾ ഈ സർക്കാർ ജീപ്പിൽ നിന്ന് ആരാ വന്നു നോക്കിയപ്പോൾ എൻ്റെ ഒരു ഫോർമർ സ്റ്റുഡൻ്റാണ്. സാറെന്താ ഇവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ പാസ് എടുക്കാം. സാറിന് എന്തിനാ പാസ് പോകാന്ന് പറഞ്ഞ് എന്നെ കൂട്ടി അകത്തേക്ക് സെക്രട്ടേറിയറ്റിൽ കൊണ്ടുപോയി.
അതെ, അങ്ങനത്തെ കുറേ ഇത് കിട്ടും നമുക്ക്.
ഇങ്ങനെയൊക്കെയുള്ള ചില അനുഭവങ്ങൾ വളരെ വളരെ ഗുണകരമാണ്.
അതെ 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 അതെ. ഈ രംഗത്ത് പ്രവർത്തിക്കുമ്പോണ്ടാകുന്ന വലിയൊരു ഇതാണ്.
അതുപോലെ അധ്യാപകന് കിട്ടുന്ന അംഗീകാരം എന്ന് പറഞ്ഞാൽ ശമ്പളമല്ല.
അതെ അതെ
അധ്യാപകന് കിട്ടുന്ന അംഗീകാരം നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളെ അറിഞ്ഞോ അറിയാതെ കണ്ടുമുട്ടുമ്പോൾ അവരിലുണ്ടാകുന്ന വികാരം എന്താണോ അതാണ് നമുക്ക് കിട്ടുന്ന റിവാർഡ്.
അതെ അതെ. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു നോബിൾ പ്രൊഫഷൻ എന്ന് പറയാനുള്ള പേര് വരാണ്.
ആ വളരെ നോബിൾ പ്രൊഫഷനാണ്. ഞാൻ ഈ തൊഴിൽ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ബാലപാഠം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ അപ്പൂപ്പൻ അധ്യാപകനായിരുന്നു, എൻ്റെ അച്ഛൻ അധ്യാപകനായിരുന്നു.
ഉം. ഉം. ആ.
ഞാൻ കുറേ കാലം മുമ്പ് എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാൻ കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റിലേക്ക് ഇലക്ഷന് നിൽക്കാമെന്ന് പറഞ്ഞ് ഞാൻ നോമിനേഷൻ കൊടുത്തു. അവസാന മത്സരത്തിൽ ഞാൻ നിന്നില്ല. പിന്നെ എൻ്റെ ഒരു അടുത്ത പരിചയമുള്ള ഒരാൾ നിൽക്കുന്നതുകൊണ്ട് പിന്നെ ഞാൻ പിന്മാറുകയുണ്ടായി. പക്ഷേ ഇലക്ഷൻ നിന്ന് കഴിഞ്ഞ് ഞാനൊരു കോളേജിൻ്റെ മാനേജരെ വിളിച്ചു. നാട്ടിലുള്ളൊരു കോളേജിൻ്റെ മാനേജരെ വിളിച്ചപ്പം അദ്ദേഹം എനിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി, മാനേജേഴ്സ് കോൺസ്റ്റിറ്റ്യുവൻസിൽ അദ്ദേഹത്തിന് വോട്ടുണ്ട്, എനിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയാണ് വിളിച്ചത്.
ഉം, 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 ഉം.
വിളിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് കാഷ്വലായിട്ട് പറഞ്ഞു, ഞാനും നാട്ടുകാരനാണ്, ഞാനന്ന് തിരുവനന്തപുരത്താണ് വർക്ക് ചെയ്യുന്നത്, അദ്ദേഹം കായംകുളത്താണ് ഉള്ളത്, ഞാനും നാട്ടുകാരനാണെന്ന് പറഞ്ഞ് നാട്ടിലെവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടുപേര് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എൻ്റെ അപ്പൂപ്പൻ്റെ പേര് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ആരാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയാണ് ഞാൻ എന്നടുത്താണ് വർക്ക് ചെയ്യുന്നത് പറഞ്ഞു.
ഉം.
ആ എന്നാൽ പിന്നെ എൻ്റെ ഓട്ടം ഉറപ്പാണ്, എൻ്റെ കയ്യിൽ ഇപ്പോഴും അദ്ദേഹം നുള്ളിയ തഴമ്പുണ്ട്, അത് കാരണം ഞാൻ നന്നായി പോയത്.
ആ, അതാണ്.
എൻ്റെ ചെവിയിൽ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ വിരൽ എനിക്ക് ഓർമ്മയുണ്ട്, അത് കാരണം ഞാൻ നന്നായി പോയി എന്ന് പറഞ്ഞു. അപ്പം
ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾക്ക് ഇതിനൊരു ചെറിയ കുറവുണ്ട്.
കുറവുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ വിദ്യാർത്ഥികളെന്ന് പറഞ്ഞാൽ
കാരണം വീണ്ടും വടിയെടുക്കണമെന്നുള്ളൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുക.
ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ അത് പ്രായോഗികമല്ല.
അപ്പോൾ
കാരണം ഇപ്പോൾ പല വിദേശ
കുറേ അതൊന്നും പറയുകയല്ല.
രാജ്യങ്ങളിൽ അച്ഛനും അമ്മയ്ക്കും കൂടി കുട്ടികളെ ഒന്ന് തല്ലാൻ പറ്റില്ല. തല്ലി കഴിഞ്ഞാൽ അവർ പോലീസിൽ പറഞ്ഞാൽ അപ്പം അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. അതുകൊണ്ട് ഇനി അധ്യാപകർക്ക് ആ സ്വാതന്ത്ര്യം കിട്ടാനുള്ള സാധ്യതയില്ല.
അതെ അതെ, ഒരു സാധ്യതയില്ല.
അപ്പോൾ എനിക്ക് അതിൽ നിന്ന് അന്ന് അപ്പൂപ്പൻ പഠിപ്പിച്ചിരുന്നത് UP സ്കൂളിലാണ്, അച്ഛൻ പഠിപ്പിച്ചിരുന്നത് ഹൈസ്കൂളിലാണ്. അപ്പോൾ UP സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന ആ അപ്പൂപ്പനെ ഇപ്പോഴും ആ കോളേജ് ഓണർ ഈ അദ്ദേഹത്തിന് 60 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു ഈ കോളേജ് ഓണർക്ക്.
കുട്ടികൾ ഓർത്തിരിക്കുന്നു എന്നുള്ളതാണ്.
അദ്ദേഹം അപ്പോഴും ഓർത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു പ്രൊഫഷൻ്റെ, അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതെ, അതിൻ്റെ ഒരു ഡെപ്താണ്, ഡെപ്ത് ഭയങ്കര.
ഈ നമ്മുടെ ലോവർ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരോടാണ് നമുക്ക് കൂടുതൽ അറ്റാച്ച്മെൻറ്റ്. ഇപ്പോൾ അടുത്ത കാലത്ത് ഞാൻ പഠിച്ചിരുന്ന LP school എന്നെ ഒരു അതിഥിയായിട്ട് ക്ഷണിക്കേണ്ടത് അതിൻ്റെ 100-ാം വാർഷികത്തിന്.
അതെ അതെ.
വളരെ പഴയ സ്കൂളാണ്. 100-ാം വാർഷികത്തിന് ഞാൻ അതിഥിയായിട്ട് പോയി അവിടെ കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പം അന്നാണ് എനിക്ക് മനസ്സിലായത്, നമ്മൾ ഈ പഠിപ്പിച്ച സ്കൂളിനോടെ അധ്യാപകരോടെയും, ഞാനവിടെ ചെന്ന സമയത്ത് എന്നെ പഠിപ്പിച്ച ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു. ഒരൊറ്റ ടീച്ചറെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുള്ളൂ. ഞാൻ ആ ടീച്ചറിൻ്റെ വീട്ടിൽ പോയി ടീച്ചറിനെ കണ്ട് അരമണിക്കൂർ സംസാരിച്ചതിന് ശേഷം മാത്രമാണ് ആ സ്കൂളിലേക്ക് പോയത്. എൻ്റെ ഒപ്പം വൈഫും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും കൂടെ പോയി ആ ടീച്ചറിനെ കണ്ടു. അപ്പോൾ അതൊക്കെ നമുക്കൊരു അനുഭൂതിയാണ്.
അതെ അതെ അതെ.
എന്നുവെച്ചാൽ ആ ടീച്ചർ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കാൻ വേണ്ടി കൊല്ലത്തേക്ക് പോകുമ്പോൾ ആ ടീച്ചർ എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, മോനെ കൊല്ലത്ത് നല്ല കൊതുകുള്ള സ്ഥലമാണ്, അന്ന് ഈ പറഞ്ഞ ഗുഡ് നൈറ്റ് ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ ആ ടീച്ചർ നല്ലൊരു മൊസ്കിറ്റോ നെറ്റ് എനിക്ക് കൊണ്ട് തന്നിട്ടാണ് ആ ടീച്ചർ പോയത്. അപ്പം അതൊക്കെ ഒരു ആത്മബന്ധമാണ്, അതൊക്കെ ഒരു വലിയ ആത്മബന്ധമാണ്.
അതൊരു വല്ലാത്ത റിലേഷൻഷിപ്പാണ്, വല്ലാത്ത റിലേഷൻഷിപ്പാണ്.
ഒരു പക്ഷേ ഞാൻ പലയിടത്തും പ്രസംഗങ്ങളിൽ പറയാറുണ്ട്, എന്നെ മൂന്തവിലാസം LP സ്കൂളിൽ എന്നെ പഠിപ്പിച്ച അധ്യാപകർക്ക് എന്നിൽ ചെലുത്താൻ കഴിഞ്ഞ സ്വാധീനം എന്നെ IIT പഠിപ്പിച്ച അധ്യാപകർക്കുണ്ടാവില്ലെന്ന്.
ഇല്ല ഇല്ല ഇല്ല, കറക്റ്റാണ്.
അതാ ഒരു ബന്ധത്തിൻ്റെ. അപ്പം കുട്ടികൾ നമ്മൾ പഠിപ്പിക്കുന്നതിൽ നിന്ന് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളെ കണ്ടാണ് പഠിക്കുന്നത്. ഇപ്പോൾ എൻ്റെ മോൾക്ക് SSLC rank കിട്ടിയ സമയത്ത് ഒരുപാട് ഗോൾഡ് മെഡലുകൾ അത് ഇതൊക്കെ കൊടുക്കുമല്ലോ. അപ്പോൾ ഒരിക്കൽ ചെന്നപ്പോൾ നമ്മുടെ അന്നത്തെ ഫിനാൻസ് മിനിസ്റ്റർ ശ്രീ ശങ്കരനാരായൺജി ആയിരുന്നു അന്നത്തെ മുഖ്യ അതിഥി. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, പിള്ളേ നിങ്ങൾ മോളെയൊക്കെ പഠിപ്പിച്ച് റാങ്ക് വാങ്ങിച്ചിരിക്കുകയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, ഇല്ല, ഞങ്ങൾ അദ്ദേഹത്തെ ശങ്കർജി എന്നാണ് വിളിക്കാറ്. അങ്ങനൊന്നുമില്ല ശങ്കർജി, ഞാൻ അദ്ദേഹത്തെ പഠിപ്പിച്ചിട്ടില്ല, പക്ഷേ ഞാനും ഭാര്യയും എപ്പോഴും വീട്ടിൽ നിന്ന് പഠിക്കുക.
അത് കണ്ടിട്ടാണല്ലോ മോള് അത് വേറെ വഴിയിൽ പഠിക്കല്ലേ.
അപ്പോൾ പിന്നെ മോൾക്ക് വേറെ വഴി എന്താ പഠിച്ചല്ലേ. ഇപ്പോൾ സാറിനറിയാമല്ലോ, എൻ്റെ വൈഫ് ഇപ്പോഴും നാഷണൽ ലെവൽ പരീക്ഷയ്ക്ക് ഫസ്റ്റ് വാങ്ങിച്ചുകൊണ്ടിരിക്കുക, പല പരീക്ഷയ്ക്കും ചേർന്ന്.
അതെ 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 അതെ.
അപ്പോൾ അതൊരു ശീലമാണ്, അതൊരു വേ ഓഫ് ലൈഫാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ സ്വാധീനം, ആ സ്വാധീനമാണ് കുട്ടികളിലേക്ക് വരുന്നത്.
അതെ അതെ
ഒരു അധ്യാപകൻ വിജ്ഞാനം ഉണ്ടാക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ആ അധ്യാപകനെ പിന്തുടരാനുള്ളൊരു താല്പര്യം കുട്ടികളിലുണ്ടാവുള്ളൂ. നോളജ് ഇല്ലാത്ത ഒരു അധ്യാപകൻ എന്ത് വഴക്ക് പറഞ്ഞാലും ഒരു കുട്ടി നന്നാവില്ല. അതൊരു ട്രാൻസ്മിറ്റഡ് ക്വാളിറ്റിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അധ്യാപകർ അത് മനസ്സിലാക്കി ചെയ്യുമ്പോൾ അവർ ഒരു കണ്ടെയ്ൻഡായിട്ട് അവരുടെ നോളജ് അപ്ഗ്രേഡ് ചെയ്യും. അവർക്ക് അങ്ങോട്ട് കുട്ടികളോട് സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ കുട്ടികൾ നമ്മളെ ഇങ്ങോട്ട് സ്നേഹിക്കുകയുള്ളൂ. അത് എല്ലാവരിലേക്കും എത്തേണ്ട ഒരു സന്ദേശമാണ്.
സന്ദേശമാണ്.
എത്ര അധ്യാപകർക്കത് ചെയ്യാൻ, ചിലർ ഡിസോസിയേറ്റഡ് ആണ്, അവർക്ക് ഇതിനൊന്നും കുറിച്ചൊരു കൺസേൺ ഇല്ല. അവർ വരും പഠിപ്പിക്കും അങ്ങ് പോകും.
അതെ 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 അതെ.
അങ്ങനെയല്ല.
വേറെ ഒന്നിലും അവർ ഇൻവോൾവ് ആവില്ല.
ഒരു കുട്ടിയുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താൻ ഒരു അധ്യാപകന് കഴിയണമെങ്കിൽ ആദ്യം അധ്യാപകനെ കുട്ടിയെ മനസ്സിലാക്കിയിരിക്കണം. ശിക്ഷിക്കലല്ല നമ്മുടെ അജണ്ട. പക്ഷെ ചിലപ്പോൾ കറക്ഷന് വേണ്ടിയിട്ട് നമുക്ക് അപൂർവമായിട്ട് ശിക്ഷിക്കേണ്ടി വരാം.
അതെ അതെ
അവനെ ഒതുക്കലല്ല നമ്മുടെ ഒരു അടിസ്ഥാന ധർമ്മം. അവനെ എങ്ങനെ മെച്ചപ്പെടുത്തിയെടുക്കാം, അവനിൽ എന്താ ഗുണമുള്ളത്. എല്ലാവരിലും കുറേ നല്ല ഗുണങ്ങളുണ്ടാവും. ഇപ്പോൾ ഒരു കുട്ടി ചിലപ്പോൾ പഠിക്കാൻ മോശമാണെങ്കിൽ അവൻ ആർട്സിലോ സ്പോർട്സിലോ ഒക്കെ അവന് കഴിവുണ്ടായിരുന്നു.
അതെ അതെ
അത് കണ്ടെത്താൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവനെ കൺട്രോൾ ചെയ്യാം. അതാണ് എൻ്റെ ഒരു അടിസ്ഥാന പ്രമാണം ഞാൻ വിശ്വസിക്കുന്നത്.
അതെ, ഓരോ കുട്ടിയിലും അവൻ്റേതായ ഒരു കഴിവുകൾ കണ്ടെത്തൽ തന്നെയാണ് ഒരു ടീച്ചറുടെ ആദ്യത്തെ ഉത്തരവാദിത്വം.
അതാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസം ആ രീതിയിലേക്ക് പോകുന്നില്ല.
അത് തന്നെയാണ്. ആ രീതിയിലേക്ക് വരുന്നില്ല എത്ര നമ്മൾ.
ക്ലാസ്സിൽ വരിക, ചില അധ്യാപകർ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ ഈ റേഡിയോ ഓൺ ചെയ്യുന്ന പോലെ സ്വിച്ച് ഓൺ ചെയ്യും, ക്ലാസ്സിൻ്റെ ടൈം കഴിയുമ്പോൾ അത് ഓഫ് ചെയ്യും, സ്ഥലം വിടും.
അതെ അതെ അതെ. ഉം. ഉം, അതെ അതെ. വേറെ ഒന്നിലും അയാൾ അദ്ദേഹം വല്ല കുട്ടികളായിട്ടൊരു കൂടുതൽ ബന്ധം പുലർത്താനോ ഒരു അസോസിയേറ്റ് ചെയ്യാനോ ഒന്നും ഒരു മെക്കല്ല അത്.
അതല്ലല്ലോ വേണ്ടത്. അതെ അതെ. അവർക്ക് അങ്ങനെയുള്ള അധ്യാപകർക്ക് അധ്യാപനവും ആസ്വദിക്കാൻ പറ്റില്ല. ഈ അധ്യാപനം ആസ്വദിക്കുന്നത് ഒരു സെയിം വൈബിൽ അധ്യാപകരും വിദ്യാർത്ഥികളും നിൽക്കുമ്പോഴാണ്. അധ്യാപകന് മനസ്സിലാവണം ഞാനീ പറയുന്ന കുട്ടിയിലേക്ക് എത്തുന്നത്, കുട്ടിക്ക് മനസ്സിലാവണം ഈ അധ്യാപകൻ എന്നെ പരിഗണിക്കുക. എന്നാൽ മാത്രമേ ഈ ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സ് നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ ടീച്ചിങ് മാത്രമേ ഉണ്ടാവുള്ളൂ, ലേണിംഗ് ഉണ്ടാവില്ല.
അതെ. സാറിൻ്റെ കുടുംബത്തെക്കുറിച്ചൊന്ന്.
എൻ്റെ ഭാര്യ ഹേമനളിനി, എൻ്റെ ഭാര്യ, ഞാൻ പാലക്കാട് NSS engineering കോളേജിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അധ്യാപികയായിട്ട് വന്ന ആളാണ്.
ഉം.
അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായി കണ്ടത്. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് വിവാഹാലോചിച്ച കൊള്ളാമെന്ന് തോന്നി. അപ്പോൾ ഞാൻ എൻ്റെ അച്ഛനോട് ആ വീട്ടിൽ പോയി ഒരു വിവാഹാലോചന നടത്താൻ ആവശ്യപ്പെട്ടു. അച്ഛൻ പോയി. അങ്ങനെയാണ് വിവാഹത്തിലെത്തിയത്.
ഉം.
അത് കഴിഞ്ഞ് ഞങ്ങൾ വർഷങ്ങളായിട്ട്, ഞാനവിടെ 83-ലാണ് സർവീസ് കയറിയത്, വൈഫ് അവിടെ 86-ലാണ് സർവീസ് കയറിയത്. അത് കഴിഞ്ഞ് ഞാൻ ഹയർ സ്റ്റഡീസിന് ബോംബെ പോയപ്പോൾ വൈഫ് എൻ്റെ കൂടെ ബോംബെ വന്ന് PhDക്ക് രജിസ്റ്റർ ചെയ്തു. പക്ഷേ അത് അവിടുന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് പിന്നെ ബെഡ് റെസ്റ്റൊക്കെ ആയിട്ട് ഇങ്ങ് പോരേണ്ടി വന്നു. പിന്നെ വൈഫ് പിന്നെ PhD Kerala യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് എടുത്തത്. മക്കൾ രണ്ടുപേരാണ്. എൻ്റെ മോള് സിദ്ധി, വൈഫിൻ്റെ പേര് ഹേമനളിനി, മോള് സിദ്ധി.
ഉം.
സിദ്ധി ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നത് ബയോകെമിക്കൽ എഞ്ചിനീയറിങ്ങിൽ നിന്നാണ്. അവൾ ഡൽഹി IIT നിന്നാണ് ഡോക്ടറേറ്റ് എടുത്തത്. ഇപ്പോൾ കോയമ്പത്തൂർ PSG college of ടെക്നോളജിയിൽ പഠിപ്പിക്കുകയാണ്.
ഉം. അവർ കോയമ്പത്തൂർ തന്നെയാണോ താമസം അവർ?
കോയമ്പത്തൂരാണ് താമസം. കോളേജിനടുത്ത് തന്നെ ഒരു ഫ്ലാറ്റിലാണ് താമസം. അവളുടെ ഭർത്താവ് ഡോക്ടർ ജിഷ്ണു PhD എടുത്തിരിക്കുന്നത് ഡൽഹി IIT തന്നെയാണ്. അയാൾ ടണലിങ്ങിലെ എക്സ്പേർട്ടാണ്.
ഓ.
അയാളൊരു ടണലിങ് സ്പെഷ്യലിസ്റ്റ് കമ്പനിയുടെ ഡെപ്യൂട്ടി ജനറൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഡൽഹിയിലാണ് കമ്പനിയുടെ ഓഫീസ്. പക്ഷേ അത് മെട്രോസിന് വേണ്ടിയൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന ഒരു ഗ്രൂപ്പാണത്. പക്ഷേ ഇപ്പം മിക്കവാറുമൊക്കെ വർക്ക് ഫ്രം ഹോം പറ്റുന്നുണ്ട്. അതുകൊണ്ട് മോളുടെ കൂടെ തന്നെ മിക്കവാറും ഉണ്ടാകാറുണ്ട്. പിന്നെ എൻ്റെ രണ്ടാമത്തെ മകനാണ്. മകന് MBBS കഴിഞ്ഞിട്ട് റേഡിയേഷൻ ഓങ്കോളജിയിൽ MD ചെയ്തു. അത് കഴിഞ്ഞ് മെഡിക്കൽ ഓങ്കോളജിയിൽ ഇപ്പോൾ DM ചെയ്തുകൊണ്ടിരിക്കുക. തിരുവനന്തപുരത്ത് RCCയിലാണ്.
മകൻ്റെ പേര് സിദ്ധാർത്ഥ്. പിന്നെ മകൻ്റെ വൈഫ് അഞ്ജന. അഞ്ജന ഇപ്പം BDS കഴിഞ്ഞിട്ട് MDS ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മകൾക്കൊരു കുഞ്ഞുണ്ട്, നചികേതസ്, 3.5 വയസ്സുള്ള. അപ്പോൾ എൻ്റെ ഒരു ചെറിയ സന്തുഷ്ട കുടുംബമാണ്. ഞാൻ, വൈഫ്, മകന്, മകള്, മകളുടെ ഭർത്താവ്, മകൻ്റെ ഭാര്യ. പിന്നെ സ്വാഭാവികമായിട്ട് ഇപ്പോൾ എല്ലാ മലയാളി ഭവനങ്ങളും ഉള്ള പോലെ വീട്ടിൽ ഭാര്യയും ഭർത്താവും മാത്രമേ ഉണ്ടാവുള്ളൂ, മറ്റുള്ളവർ പല സ്ഥലത്താണ് എന്ന് മാത്രം.
എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. എന്തായാലും വളരെ സന്തോഷം സാർ. സാറിൻ്റെ എല്ലാവിധ അനുഭവങ്ങളും നമുക്ക് വേണ്ടി, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, അധ്യാപകർക്ക് വേണ്ടി ഈ വീഡിയോ ഞാൻ അവരുടെ മുമ്പാകെ അവതരിപ്പിക്കുകയാണ്.
സന്തോഷം.
നമസ്കാരം.
നന്ദി, വളരെ നന്ദി, വളരെ നന്ദി.